ഇറാൻ അതിന്റെ ഏറ്റവും വേദനാജനകമായ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെയും മറ്റുദ്യോഗസ്ഥരുടെയും മരണം ഇറാൻ ജനതയെ മാത്രമല്ല മറ്റ് ലോകരാഷ്ട്രങ്ങളെ കൂടിയാണ് ഞെട്ടിച്ചത്. എന്നാൽ സംഭവത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മറ്റൊന്നാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപ്രതീക്ഷിത മരണം ആഘോഷിച്ച ഇറാനിലെ ഒരു വിഭാഗം. പ്രസിഡന്റിന്റെ വിയോഗം പടക്കം പൊട്ടിച്ചും പാർട്ടി നടത്തിയും ആഘോഷിച്ച ഇറാനിയൻ ജനങ്ങൾ. എന്തിനാണ് ഒരു ദേശീയ നേതാവിന്റെ മരണം ഇത്ര ആഘോഷമാക്കുന്നത്? ഇറാനിൽ റെയ്സിക്കെതിരെയുള്ള പ്രതിഷേധമാണോ അതോ ഭരണകൂടത്താൽ അടിച്ചമർത്തപ്പെട്ട ആളുകളുടെ പോരാട്ടത്തിന്റെ പ്രതീകമോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. റെയ്സിയുടെ ഹെലികോപ്റ്റർ തകർന്നുവെന്ന റിപ്പോർട്ടുകൾ കേട്ട ശേഷം സന്തോഷം കൊണ്ട് താൻ തുള്ളിച്ചാടിയെന്ന് ഇറാനിയൻ അമേരിക്കൻ പത്രപ്രവർത്തക മസിഹ് അലിനജാദ് പറഞ്ഞു. ഇതാണ് ആദ്യം വിവാദമായത്. കൂടാതെ ഹെലികോപ്റ്ററിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ചരിത്രത്തിൽ തന്നെ എല്ലാവരും ആശങ്കപ്പെടുന്ന ഒരേ ഒരു അപകടമാവും ഇതെന്നും ലോക ഹെലികോപ്റ്റർ ദിന ആശംസകളെന്നും അവർ എഴുതി. ഒരു പ്രസിഡന്റിന്റെ മരണത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം വളരെ വലിയ ചർച്ച ക്ഷണിക്കുന്നുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്ന് പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കാൻ ടെഹ്റാനിലെയും മഷ്ഹദിലെയും പ്രധാന സ്ക്വയറുകളിൽ നൂറുകണക്കിന് ആളുകളാണ് ഒത്തുകൂടിയത്. തൊട്ടുപിന്നാലെ സംഭവത്തിൽ ഇറാനികൾ ആഘോഷിക്കുന്നതായി കാണിക്കുന്ന നിരവധി വീഡിയോകളും റിപ്പോർട്ടുകളും പുറത്തുവന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി ഇറാനികളും ഇറാനിയൻ പ്രവാസികളും തകർച്ചയുടെ മീമുകൾ തമാശയായി പങ്കിടുന്നതും കണ്ടു. ഇറാനിൽ രാത്രി പടക്കം പൊട്ടിച്ചാഘോഷിക്കുന്ന നിരവധി വീഡിയോകളുണ്ടായിരുന്നു. ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റ് മാത്രമായിരുന്നില്ല, ഇറാന്റെ സുപ്രീം ലീഡറായ അലി ഖമേനിയുടെ പിൻഗാമിയായും ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവായും പ്രഖ്യാപിക്കപ്പെട്ട വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അങ്ങേയറ്റം യാഥാസ്ഥിതികമായി മാറിയ ഷിയ മുസ്ലിം രാജ്യമായ ഇറാന്റെ പ്രതീകം കൂടിയായിരുന്നു റൈസി. ഒരു ആധിപത്യ ചിന്താഗതിക്കാരനായ റൈസി ഇറാനിൽ സ്ത്രീകളുടെ സംസാര സ്വാതന്ത്ര്യം തകർക്കുകയും അവരുടെ വസ്ത്രധാരണം നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിജാബ് നിയമം നടപ്പാക്കിയതുമൊക്കെ രാജ്യത്തെ ഒരു വിഭാഗത്തിന് ഭരണാധികാരിയോട് വിരോധം കൂടാൻ കാരണമായി. മാത്രമല്ല, ഇത്തരം നിയമങ്ങൾ ഇറാനിലെ സദാചാര പോലീസിന് പരിധിയില്ലാത്ത അധികാരങ്ങൾ നൽകി. ശക്തമായൊരു ഭരണവിരുദ്ധ വികാരം ഇറാനിലുണ്ടാകാൻ ഇതെല്ലാം കാരണമാണ്. ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകാനുള്ള ഒരുക്കത്തിലായിരുന്നപ്പോഴാണ് റെയ്സിയുടെ അപ്രതീക്ഷിത വിടവാങ്ങൽ. മെയ് പതിനെട്ടിനാണ് ഇറാന്റെ പർവ്വത പ്രദേശമായ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി, വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയൻ എന്നിവരുൾപ്പെടെ ഒൻപത് പേരുണ്ടായിരുന്ന ഹെലികോപ്റ്റർ തകർന്ന് മരിച്ചതായി സ്ഥിരീകരിച്ചത്.